നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Wow, what a match! Thriller പോരാട്ടത്തിനൊടുവിൽ CSKയെ തോൽപ്പിച്ച് Rajsthan Royals ഈ IPL ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. 6 റൺസിനാണ് Rajsthan Royals വിജയിച്ച് കയറിയിരിക്കുന്നത്. അവസാന ഘട്ടത്തിൽ MSDയും Ravindra Jadeja യും ചേർന്നൊരു ശ്രമം, പിന്നെ MSD വീണതിന് ശേഷം ഓവേർട്ടിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്ന സിക്സർ. പക്ഷേ ഒടുവിൽ അവസാന കടമ്പയിൽ തട്ടി 6 റൺസിൻ്റെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു CSKക്ക്. CSKക്ക് ഇത് തുടർച്ചയായ രണ്ടാം തോൽവിയാണ്. 3 കളികളിൽ നിന്ന് അവർ വിജയിച്ചത് ഒരേ ഒരു കളി മാത്രം. Rajsthan Royals ആവട്ടെ ആദ്യ 2 കളികൾ തോറ്റു. ഇതാ വിജയത്തുടക്കം വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വിജയ വഴിയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഏതായാലും കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Rajsthan Royals നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റിന് 182 റൺസാണ് അടിച്ചത്. അതിന് അവർ നന്ദി പറയേണ്ടത് കിടിലൻ പ്രകടനം പുറത്തെടുത്ത നിതീഷ് റാണക്കാണ്. അദ്ദേഹം പൊളിച്ചടുക്കിയപ്പോൾ 36 പന്തിൽ നിന്ന് 10 ഫോറും 5 സിക്സും അടക്കം 81 റൺസാണ് അടിച്ചു കൂട്ടിയത്. Riyan Parag 28 പന്തുകളിൽ നിന്ന് 37 റൺസ് അടിച്ചു. Sanju Samson 16 പന്തുകളിൽ നിന്ന് 20 റൺസും അടിച്ചു. Shimron Hetmyer 16 പന്തുകളിൽ നിന്ന് 19 റൺസാണ് നേടിയത്. CSKക്ക് വേണ്ടി ബൗളിങ്ങിൽ Matheesha Pathirana 4 ഓവറിൽ 28 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി. Noor Ahmad ഉം 4 ഓവറിൽ 28 റൺസിന് 2 വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. Khaleel Ahmed 4 ഓവറിൽ 38 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ 183 എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് ബാറ്റ് ഏന്തിയ CSKക്ക് തുടക്കത്തിലേ പിഴച്ചു. ആദ്യ ഓവറിൽ തന്നെ Rachin Ravindra Jofra Archer മടക്കി വിട്ടു. ഡെക്കായിട്ട് അദ്ദേഹം മടങ്ങി. പിന്നെ ഗെയ്ക്വാദും Tripathi യും ചേർന്നുള്ള കൂട്ടുകെട്ട്. 19 പന്തുകളിൽ നിന്ന് 3 ഫോറും 1 സിക്സും അടക്കം 23 റൺസാണ് Tripathi എടുത്തത്. ഗെയ്ക്വാദ് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയി. അർദ്ധ സെഞ്ചുറിയും കടന്നു കുതിച്ചു. 44 പന്തിൽ നിന്ന് 7 ഫോറും 1 സിക്സും അടക്കം അദ്ദേഹം 63 റൺസാണ് അടിച്ചത്. Shivam Dube കിടിലൻ 2 സിക്സറുകൾ പറത്തുന്ന കാഴ്ച. പക്ഷേ തൊട്ടു പിന്നാലെ Wanindu Hasaranga അദ്ദേഹത്തെ മടക്കി വിട്ടു. 10 പന്തിൽ നിന്ന് 18 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. പരാഗിൻ്റെ സൂപ്പർ ക്യാച്ചാണ് ദുബെയെ മടക്കി വിട്ടത്. വിജയ് ശങ്കർ 9 റൺസാണ് അടിച്ചത്. Ravindra Jadeja 22 പന്തിൽ നിന്ന് 2 ഫോറും 1 സിക്സും അടക്കം 32 റൺസുമായിട്ട് പുറത്താകുന്നപ്പോൾ MSD 11 പന്തിൽ നിന്ന് 1 ഫോറും 1 സിക്സും അടക്കം 16 റൺസ് അടിച്ചു. ജെമി ഒവേർട്ടൻ അവസാന ഓവറിലാണ് ക്രീസിലേക്ക് വന്നത്. 4 പന്തുകൾ നേരിട്ട് ഒരു സിക്സറിൻ്റെ സഹായത്തോടെ അദ്ദേഹം 11 റൺസ് അടിച്ചു. പക്ഷേ ഒടുവിൽ 176 റൺസ് എടുക്കാനേ CSKക്ക് കഴിഞ്ഞുള്ളൂ. അങ്ങനെ 6 റൺസിന് തോൽവി അവർ ഏറ്റുവാങ്ങി. Jofra Archer 3 ഓവറിൽ 13 റൺസിന് 1 വിക്കറ്റ്. അങ്ങനെ ബൗൾ ചെയ്ത താരത്തിന് അവസാന ഓവർ കൊടുത്തില്ല, Sandeep Sharma ക്ക് കൊടുത്തു. അതിൻ്റെ കാരണം വേഗത്തിലുള്ള പന്തുകളാണ് ആർച്ചറുടേത്. അത് സിക്സറിലേക്ക് പറക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ട് സ്ലോ ബോളുകൾ എറിയാൻ കെൽപ്പുള്ള സന്ദീപിനെ പന്തേൽപ്പിക്കുകയായിരുന്നു. സന്ദീപ് അദ്ദേഹത്തിൻ്റെ ജോലി മനോഹരമായിട്ട് അവസാന ഓവറിലൊക്കെ ചെയ്തിട്ടുണ്ട്.
Wanindu Hasaranga യാണ് അക്ഷരാർത്ഥത്തിൽ CSKക്ക് പണി കൊടുത്ത ബൗളർ. അദ്ദേഹമാണ് തുടരെ തുടരെ വിക്കറ്റുകൾ എടുത്തത്. അത് രസകരമാണ്. ഒരു സിക്സർ അടിക്കുന്നു, അടുത്ത പന്തിൽ വിക്കറ്റ്, അദ്ദേഹത്തിന്റെ ആ സെലിബ്രേഷൻ കാണിക്കുന്നു. ഇങ്ങനെയാണ് കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. ഹസരംഗ 4 ഓവറിൽ 35 റൺസിന് 4 വിക്കറ്റുകൾ പിഴുതെടുത്തിടത്താണ് CSKക്ക് പണി കിട്ടിയത്. എന്തായാലും 6 വിക്കറ്റിന്റെ ഒരു ത്രില്ലർ വിജയമാണ് ഇപ്പോൾ RR നേടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.